ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹോർട്ടിക്കൾച്ചർ മിഷൻ സംസ്ഥാനത്ത് വ്യാപകമായിട്ടുള്ള കൂൺ കൃഷിക്ക് തുടക്കമിടാൻ പോകുകയാണ്. ഇതിനായി 30 കോടി 25 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് വരാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്ത് വ്യാപകമായിട്ടുള്ള കൂൺ ഉൽപ്പാദനത്തിനുള്ള പദ്ധതിയുമായിട്ട് ഹോർട്ടിക്കൾച്ചർ മിഷൻ വന്നിരിക്കുകയാണ്. ഓരോ ജില്ലയിലും കൂൺ ഗ്രാമങ്ങൾക്ക് തുടക്കമിടുകയാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. രാഷ്ട്രീയ കൃഷി വികാസ് യോജനയിൽ ഉൾപ്പെടുത്തിയ പദ്ധതിക്ക് 30.25 കോടിയാണ് ചിലവ് വരുന്നത്. ഒരു ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിലെ രണ്ടോ മൂന്നോ പഞ്ചായത്തുകളെ ചേർത്താണ് കൂൺ ഗ്രാമം നടപ്പിലാക്കുന്നത്. ഉൽപാദക യൂണിറ്റുകൾക്കൊപ്പം സംസ്കരണം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, വിപണനം എന്നിവയും ഉണ്ടാകും. സംസ്ഥാനത്ത് 100 കൂൺ വില്ലേജുകളാണ് ലക്ഷ്യമിടുന്നത്. ചെറുകിട, വൻകിട കൂൺ ഉൽപാദന യൂണിറ്റ്, വിത്തുൽപാദന യൂണിറ്റ് എന്നിവയ്ക്ക് 40%-വും കമ്പോസ്റ്റ്, പാക്സ് ഹൗസ്, കൂൺ സംസ്കരണ യൂണിറ്റ് എന്നിവയ്ക്ക് 50% നിരക്കിലുമായിരിക്കും സബ്സിഡി ലഭ്യമാക്കുക. നമുക്കെല്ലാവർക്കും തന്നെ കൂണിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് അറിയാം. നാരുകളും പ്രോട്ടീനും അടങ്ങിയ കലോറി കുറഞ്ഞ ഭക്ഷണമാണ് കൂൺ. 100 ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകളുടെയും 2 വൻകിട കൂൺ ഉൽപാദന യൂണിറ്റുകളുടെയും 3 കൂൺ സംസ്കരണ യൂണിറ്റുകളുടെയും കൂടാതെ 2 പാക്ക് ഹൗസുകളുടെയും 10 കമ്പോസ്റ്റ് ഉൽപാദന യൂണിറ്റുകളുടെയും പ്രവർത്തനങ്ങളാണ് 20 ബ്ലോക്കുകളിൽ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുക. 2 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ധനസഹായം ലഭിക്കുന്നത്. കർഷകർ, കൃഷിക്കൂട്ടങ്ങൾ, കർഷക സംഘടനകൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ, കുടുംബശ്രീ എന്നിവയ്ക്കെല്ലാം ഈ ഒരു കൂൺ കൃഷിക്കായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പരിശീലനം നൽകപ്പെടും. ഇനി ഇവയുടെ കൃഷിരീതി എങ്ങനെയാണ് എന്നുകൂടി നോക്കാം. കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ കാലയളവിൽ കൂടുതൽ വരുമാനം ലഭിക്കുന്ന സംരംഭമാണ് കൂൺ കൃഷി. അധിക സ്ഥലവും ആവശ്യമില്ല. കൂടാതെ വൈക്കോൽ, അറക്കപ്പൊടി, വാഴത്തണ്ട്, കരിമ്പിൻ ചണ്ടി തുടങ്ങിയ വിവിധ മാധ്യമങ്ങളിൽ ചിപ്പിക്കൂൺ വളരുകയും ചെയ്യും. പോളിപ്രൊപ്പലിൻ കവറുകളിൽ 2.5 ഇഞ്ച് കനത്തിൽ ഇവ അമർത്തി വയ്ക്കുക. ശേഷം ചുറ്റിലും കൂൺ വിത്ത് വിതറുക. മുറികളിൽ ചാക്കോ കർട്ടനോ കൊണ്ട് മറച്ച് ഇരുണ്ട അന്തരീക്ഷം വേണം സൃഷ്ടിക്കണം. വായുസഞ്ചാരത്തിനായി ദ്വാരങ്ങൾ ഇടാവുന്നതാണ്. 14 ദിവസം മുതൽ 14 ദിവസം കഴിയുമ്പോൾ ഇരുണ്ട അന്തരീക്ഷം മാറി നല്ല വായു പ്രവാഹമുള്ള വളർത്തുമുറികളിലേക്ക് മാറ്റണം. കൂൺമൊട്ടുകൾ 3-4 ദിവസത്തിനുള്ളിൽ പുറത്തു വരാൻ തുടങ്ങും. 2-3 ദിവസത്തിനുള്ളിൽ വിളവെടുപ്പ് നമുക്ക് നടത്താൻ സാധിക്കും. ഇങ്ങനെ പെട്ടെന്ന് നമുക്കൊരു വ്യവസായം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വീട്ടമ്മമാർക്കും ആർക്കായാലും നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു വ്യവസായമാണിത്. അപ്പോൾ ഈ ഒരു പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളുടെ അടുത്ത ഉള്ള കൃഷിഭവനിൽ ചെന്ന് അന്വേഷിക്കുക. അവർ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസുകളും നൽകുന്നതായിരിക്കും. അപ്പം ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള ഇത്തരത്തിലുള്ള പല പദ്ധതികളെക്കുറിച്ചും പല ജോലി സാധ്യതകളെക്കുറിച്ചുമുള്ള വീഡിയോസിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank you.